Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന്റെ ആധിപത്യം. യു ഡി എഫ് പതിനെട്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചപ്പോൾ എൽ ഡി എഫ് ആലത്തൂരിലൊതുങ്ങി. മന്ത്രി കെ രാധാകൃഷ്ണൻ എൽ ഡി എഫിനായി മണ്ഡലം തിരിച്ചുപിടിച്ചു. തൃശൂരിൽ വിജയിച്ച് ബി ജെ പി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന് വയനാട്ടിൽ ജയിച്ചു. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും കനത്ത പോരാട്ടം കാഴ്ചവെച്ചു. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയിച്ചു. കൊല്ലത്ത് മുകേഷിനെ പരാജയപ്പെടുത്തി എൻ കെ പ്രേമചന്ദ്രൻ യു ഡി എഫിനായി ഹാട്രിക് വിജയം നേടി. പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കും മൂന്നാം ജയം. ആലപ്പുഴയിൽ നിന്നും മുതിർന്ന സി പി എം നേതാവ് ടി എം തോമസ് ഐസക് എത്തിയിട്ടും മണ്ഡലം തിരിച്ചുപിടിക്കാനായില്ല. ഐസക്കിന്റെ പരാജയം പാർട്ടിക്ക് ആഴത്തിൽ പരിശോധിക്കേണ്ടി വരും. മാവേലിക്കരയിൽ കനത്ത പോരാട്ടത്തിനൊടുവിൽ കൊടിക്കുന്നിൽ സുരേഷ് എൽ ഡി എഫിലെ സി എ അരുൺകുമാറിനെ പരാജയപ്പെടുത്തി. ആലപ്പുഴയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായിരുന്ന ഏക കനൽ ഇതോടെ അണഞ്ഞു. എ ഐ സി സി സംഘടനാ general secretary K C Venugopal sitting M P A M ആരിഫിനെ പരാജയപ്പെടുത്തി. എറണാകുളത്ത് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ ഹൈബി ഈഡൻ മണ്ഡലം നിലനിർത്തി. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് തിരിച്ചടി നൽകി ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടൻ തോറ്റു. പരാജയം എൽ ഡി എഫിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നേക്കാം. ഇടുക്കിയിൽ മികച്ച ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് സി പി എമ്മിലെ ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തി. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ ലീഗ് സ്ഥാനാർത്ഥികളായ ഇ ടി മുഹമ്മദ് ബഷീറും സമദാനിയും വിജയിച്ചു. ചാലക്കുടി കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ നിലനിർത്തി. മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് ഇവിടെ പരാജയപ്പെട്ടു. ആലത്തൂരിൽ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസ് പരാജയപ്പെട്ടു. മന്ത്രി കെ രാധാകൃഷ്ണൻ പത്തൊമ്പതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. പാലക്കാട് യു ഡി എഫിനെ കൈവിട്ടില്ല. C P M P B അംഗം എ വിജയരാഘവൻ കോൺഗ്രസിലെ വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു. കോഴിക്കോട് എം കെ രാഘവൻ സീറ്റ് നിലനിർത്തി. സി പി എമ്മിലെ എളമരം കരീം പരാജയപ്പെട്ടു. കനത്ത മത്സര പ്രതീതിയുണ്ടായ വടകരയിൽ ഷാഫി പറമ്പിൽ സി പി എമ്മിലെ കെ കെ ശൈലജയെ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. കണ്ണൂരിൽ K P C C president K Sudhakaran വിജയിച്ചു. കാസർഗോഡ് എം വി ബാലകൃഷ്ണനെ തോൽപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ സീറ്റ് നിലനിർത്തി.